നിങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളമാണിത്.
ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടാ.
ഹലോ, മുമ്പ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളം ഇത് ഫിൽട്ടർ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ ഔട്ട്പുട്ടാണിത്.
ഫിൽറ്റർ വെക്കുന്നതിന് മുമ്പ് ആ ഔട്ട്പുട്ടാണ് അല്ലേ?
ടി വിയോ ഫ്രിഡ്ജോ മേടിക്കുന്ന പോലെ നമുക്കിത് മേടിച്ച് വെക്കാൻ പറ്റില്ല. കാരണം ഓരോ വീട്ടിലെയും ഓരോ കിണറിലെയും വെള്ളം വ്യത്യസ്തമാണ്.
അതെ.
അത് ഡെപ്തിനെ അനുസരിച്ചിരിക്കും, അതായത് കിണറിൻ്റെ ആഴം അനുസരിച്ചിരിക്കും.
ഉം. ഉം.
ഒരു വീട്ടിൽ എന്തോരം വെള്ളം ഉപയോഗിക്കപ്പെടുന്നു അതിനെ അനുസരിച്ചും ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റി വ്യത്യാസം വരും. ഒരു കസ്റ്റമർ നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പം അവരുടെ വീട്ടിൽ പോയി അവരുടെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്താണോ അത് മനസ്സിലാക്കിയിട്ട് ആ വെള്ളം അത് ടെസ്റ്റ് ചെയ്യും.
ഉം. ഉം. അതെ അതെ.
ടെസ്റ്റ് ചെയ്തതിന് ശേഷം എന്താണോ അവർക്ക് പ്രശ്നം അത് നമുക്ക് ആ ടെസ്റ്റ് റിസൾട്ടിലൂടെ മനസ്സിലാവും.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു കൊടുക്കും.
നമസ്കാരം. ഈ നാട്ടിൽ എത്ര അഴുക്ക് വെള്ളമാണെങ്കിലും അത് ശുദ്ധമാക്കി കൊടുക്കുന്ന ചെറുപ്പക്കാരെ നമുക്ക് പരിചയപ്പെടാം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടാ. അപ്പോൾ എൻ്റെ വീട്ടിലൊരു ഫിൽറ്റർ നിറയ്ക്കുന്നതിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത്രയും വിശ്വാസപൂർവ്വം നിങ്ങൾക്ക് വിളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടീമാണ് കേട്ടോ. ഇവരെല്ലാം ചെറുപ്പക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല അടിപൊളി ഫിൽട്രേഷൻ, ഓരോ വീടിൻ്റെയും കണ്ടീഷൻ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ.
ഇതാണ് എൻ്റെ വീട്ടിലെ വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ അല്ലേ?
ഇത് കണ്ടോ,
ആ, ഓഹോ, ഇത്രയും കലക്കൽ വെള്ളം അല്ലേ?
ഇത്രയും കലക്കല വെള്ളമാണ് നിങ്ങളുടെ ടാങ്ക് വന്ന് വീഴുന്നത്.
ആ,
അപ്പോൾ നമുക്ക് ഈ വെള്ളം വേണം നമുക്ക് തെളിച്ചത്.
നമ്മൾ നമ്മൾ ശുദ്ധീകരിക്കാൻ പോകുന്നത്, ആ ഫിൽറ്റർ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്.
നമ്മൾ ഈ വെള്ളമാണ് ഫിൽട്ടർ ചെയ്തെടുക്കാൻ പോകുന്നത്.
ദേ എൻ്റെ ടാങ്കിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഇതാണ്, ഇതിനകത്ത് മൊത്തം കലക്കലാണേ. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരുണ്ട്, അവർക്ക് ഓണം ഓഫർ കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്കിവിടെ ഓൺ ഓഫർ കൂടാതെ സനിയുടെ സ്പെഷ്യൽ ഓഫറുകളും നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവരെ വിളിച്ച് വാട്ടർ ഫിൽറ്റർ ആവശ്യമായിട്ട് വേണമെന്ന് പറയുന്നവർക്ക് പ്രത്യേക ഓഫറുണ്ട്. നോട്ട് ചെയ്ത് വെച്ചോ. ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതായിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ മുതുകുളം ഹൈസ്കൂളിന് മുമ്പ് അക്വാഫിക്സ് സൊല്യൂഷൻ.
അക്വാഫിക്സ് സൊല്യൂഷൻ. നമുക്ക് ഇപ്പം നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് പലതരമാണ്. വെള്ളത്തിന് അയൺ കണ്ടൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ബാക്ടീരിയയുടെ ഇഷ്യൂ, ടെർബിഡിറ്റി, ഹാർഡ്നെസ്, ഇതൊക്കെയാണ് ഒരു വെള്ളത്തിന് വരുന്ന സാധാരണമായിട്ടുള്ള ഒരു പ്രശ്നം.
പ്രശ്നം ആ
അപ്പോൾ അത് നമ്മൾ വെള്ളം പരിശോധിക്കുന്നതിലൂടെ കണ്ടെത്തിയിട്ട് അതിന് പരിഹാരം ചെയ്തു കൊടുക്കുന്നതാണ് ശരിക്കും വാട്ടർ ഫിൽട്രേഷൻ.
ഫിൽട്രേഷൻ.
അതെ,
ഇപ്പം നമ്മുടെ ഈ ഏരിയയിൽ, പ്രത്യേകിച്ച് കാർത്തികപ്പള്ളി, ഹരിപ്പാട് ഈ ഒരു ഏരിയയിൽ ഇവിടെ മിക്കവാറും ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഫിൽറ്റർ ഏതാണ്?
അയൺ റിമൂവൽ ഫിൽറ്ററാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫിൽറ്റർ ചെയ്യുന്നത്. അത് നമ്മൾ ആ വെള്ളത്തിൻ്റെ അയൺ കണ്ടൻറ്റ് പരിശോധിച്ച് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് സാധ്യമായിട്ടുള്ള രീതിയിൽ ചെയ്തു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ആറാട്ടുപുഴ പ്രദേശമൊക്കെ ആണെങ്കിൽ ഈ കലക്കലൊക്കെ നിറഞ്ഞിട്ടുള്ള വെള്ളമാണ്.
ആ അതെ അതെ, അയൺ കണ്ടൻറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അത് നമുക്ക് പൈപ്പ് ലൈനിലെ വെള്ളമാണേലും കിണറോ കുഴൽക്കിണറോ ആണേലും അയൺ കണ്ടൻറ്റ് ഒത്തിരി കൂടുതലാണ്.
ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഫിൽറ്ററുകളിൽ ഇതിൻ്റെ വ്യത്യാസം ഒന്ന് പറയാമോ?
ഇതിൽ ബ്രാൻഡുകളിൽ മാത്രമേ ഉള്ളൂ ഈ ഫിൽറ്ററുകളിലെ വ്യത്യാസം.
വ്യത്യാസം ആ
ശരിക്കും നമുക്ക് മെയിനായിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിനകത്ത് എന്ത് നിറയ്ക്കുന്നു എന്നതിലാണ്.
അതെ അതെ.
അതിലാണ് ഇതിനകത്തുള്ള കോസ്റ്റും വരുന്നത്, അതിൻ്റെ ക്വാളിറ്റിയും വരുന്നത് ഇതിനകത്താണ്. നമ്മൾ ഫിൽട്ടർ ചെയ്ത വെള്ളം ഏത് ക്വാളിറ്റിയിലാണെന്ന് കിട്ടുന്നത് അത് പൂർണ്ണമായിട്ടും ഇതിനകത്ത് എന്ത് നിറയ്ക്കുന്നു എന്നതിനെ അപേക്ഷിച്ചിരിക്കും.
നമ്മളിതിൻ്റെ വാറണ്ടി പ്രൊവൈഡ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ വാറണ്ടി നമ്മൾ വെസലുകളുടെ വാറണ്ടി എല്ലാം അഞ്ച് വർഷം, മൂന്ന് വർഷം, ആറ് വർഷം അങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷേ ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന മെറ്റീരിയലിനെ അനുസരിച്ചാണ് അതിൻ്റെ ലൈഫ് എന്തോരം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റും.
എന്ത് മെറ്റീരിയലാണ് ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ തരുള്ളൂ?
നമുക്ക് അയൺ റിമൂവൽ മീഡിയാസ് വരുന്നുണ്ട്.
ആ ആ
ഇരുമ്പിൻ്റെ അംശത്തെ മാറ്റി ഈ വെള്ളം ഫിൽട്രേഷൻ ആയി കഴിഞ്ഞതിന് ശേഷം കളർ മാറാതിരിക്കാനുള്ള മീഡിയാസ് വരുന്നുണ്ട്.
മീഡിയാസ് വരുന്നുണ്ട്.
പിന്നെ ഹാർഡ്നെസ്, അതായത് വെള്ളത്തിലെ കട്ടി കട്ടി മാറാനുള്ള ടൈപ്പിലുള്ള മീഡിയാസ് വരുന്നുണ്ട്. പി എച്ച് എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന മീഡിയാസ് വരുന്നുണ്ട്. പിന്നെ ഇത് വെള്ളം ഫിൽട്ടർ ചെയ്യാനുള്ള മീഡിയാസ്. അതെ
അങ്ങനെയാണ് നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്
Aquafix Solutions, Muthukulam
Muthukulam. മുതുകുളത്ത് കറക്റ്റ് ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞോ.
high school junction തെക്ക് ഒരു നൂറ് മീറ്റർ തെക്കോട്ട് മാറി പടിഞ്ഞാറ് സൈഡിലായിട്ടാണ്.
നമ്മൾ എവിടെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് വർക്ക് കാര്യങ്ങൾ എല്ലായിടത്തും?
നമ്മൾ ആലപ്പുഴ ജില്ല, കോട്ടയം ജില്ല, കൊല്ലം ജില്ല എല്ലായിടത്തും ചെയ്യും.
ആ നമുക്ക് സ്റ്റാഫുണ്ട് അവിടം വരെ പോയി ചെയ്യാനായിട്ടുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, നമുക്കെല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണ്.
എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഒരു പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? വാട്ടർ ഫിൽറ്റർ രംഗത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ കാണുന്നതാണ്. ആ
അതിപ്പോൾ നമുക്ക് ന്യായമായിട്ട് വരുന്നൊരു ചോദ്യമാണ്, നിങ്ങളെങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റും?
അതെ
ഒരു സാധാരണക്കാരന് ഒരിക്കലും അത് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ
അപ്പം നമുക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മുടെ വാട്ടേഴ്സ് കേരള മെമ്പർഷിപ്പാണ്.
അതെ അതെ.
വാട്ടേഴ്സ് കേരള മെമ്പർഷിപ്പ് നമുക്ക് ഒരു നമ്മൾ എൻ്റർപ്രനർ എന്ന രീതിയിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള ട്രെയിനിങ് അവർ നമുക്ക് തരും. വാട്ടേഴ്സ് കേരള എന്ന് പറയുന്ന അസോസിയേഷൻ നമുക്ക് തരും. ആ അസോസിയേഷൻ്റെ ഒരു ഹെൽപ്പോട് കൂടി നമുക്ക് അപ്ഡേഷൻസ്, ട്രെയിനിങ് എല്ലാം ലഭിക്കുന്നുണ്ട്.
ഓരോ വർഷത്തിലും ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാ വർഷവും അതിന് ട്രെയിനിങ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ വർഷം നമുക്ക് സെപ്റ്റംബറിലാണ് നമ്മുടെ ട്രെയിനിങ് നമ്മൾ കൊച്ചി വെച്ച് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ട്രെയിനിങ്ങിലൂടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, കാര്യങ്ങളെപ്പറ്റി അറിയാൻ പറ്റും. അങ്ങനെ ഒരു സാധാരണക്കാരന് ഏറ്റവും നല്ല ഒരു ഫിൽട്രേഷൻ കമ്പനി എന്ന രീതിയിൽ നമുക്ക് അറിയപ്പെടാൻ പറ്റുന്നത് ഈ വാട്ടേഴ്സ് കേരള എന്ന മെമ്പർഷിപ്പിലൂടെ.
അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ വാട്ടർ ഫിൽറ്ററൊക്കെ നിങ്ങൾ വാങ്ങിക്കും.
അതെ, വാട്ടേഴ്സ് കേരള മെമ്പർഷിപ്പ് ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾ ഫിൽറ്റർ ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം. ഇപ്പം ഞാനെന്നല്ല, ഹരിപ്പാട് ഒത്തിരി ആൾക്കാരുണ്ട് വാട്ടേഴ്സ് കേരള മെമ്പർഷിപ്പ് ഉള്ള. ആരുടെ അടുത്തു നിന്ന് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങൾ വാട്ടേഴ്സ് കേരളയുടെ മെമ്പറാണോ എന്ന് മാത്രം. ഒരു കസ്റ്റമർക്ക് അറിയത്തില്ല അതിനകത്ത് എന്താണ് നിറയ്ക്കുന്നത് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ഇവിടെ ഷോ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എത്ര രൂപ വരും നമുക്ക് ഫിൽറ്ററിന്? കോസ്റ്റ് എങ്ങനെ വരും?
നമുക്ക് കോസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നത് ആ ഒരു വീട്ടിലെ വെള്ളത്തിൻ്റെ പ്രശ്നത്തിനെ അനുസരിച്ചാണ്.
അതെ. ആ
നമ്മൾ ആ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ പ്രശ്നം എന്താണോ അതിനുള്ള സൊല്യൂഷനാണ്. ചിലപ്പോൾ അവർക്ക് താങ്ങാൻ പറ്റാത്ത എമൗണ്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഈസി ആയിട്ട് ആക്കി കൊടുക്കുന്നത് നമ്മൾ Bajaj ഫിൻസർവ്.
E M A ഉണ്ടല്ലേ?
ആ അതെ. ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ബാക്ടീരിയ, കോളിഫോം, ഈ കോളിയൊക്കെ എല്ലാ വെള്ളത്തിലും ഈസി ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന വെള്ളത്തിലും അത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ R O U V purifier തന്നെ വെക്കണം. ഓരോ വീട്ടിലെയും വെള്ളത്തിനും വ്യത്യസ്തമാണ്. അതിനനുസരിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ നമ്മൾ ഫിൽറ്റർ സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഫിൽറ്റർ കൊടുക്കാൻ പറ്റും അല്ലേ?
മെയിനായിട്ട് നമ്മൾ ആർ ഒ പ്യൂരിഫയർ വെക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നമാണ് നമുക്ക് ഇതിൻ്റെ കംപ്ലൈൻറ്റ്.
അതെ.
ഇരുപത്തിനാല് മണിക്കൂറും പ്ലഗിനായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ആർ ഒ സിസ്റ്റംസ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും ശുദ്ധമായ കുടിവെള്ളം തരുന്ന പ്രോസസ്സ്, റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയും.
പ്രോസസ്. ആ
ഇങ്ങനെയുള്ള സിസ്റ്റംസ് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് പ്രവർത്തിക്കുന്നത് ചെറിയ കറണ്ടിലാണ്, ഇരുപത്തിനാല് വോൾട്ടിൻ്റെ കറണ്ടിലാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ ഫിൽട്രേഷൻ നടക്കുന്നത്.
അതെ, കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്.
അപ്പം നമുക്ക് ഇത് വാറണ്ടി ഉള്ളത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിരിക്കും. എപ്പോഴും ആർ ഒ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പം അതിൻ്റെ വാറണ്ടി നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മളിപ്പം മെയിനായിട്ട് ഇവിടെ ചെയ്യുന്ന ഏതൊക്കെയാ?
നമ്മൾ ബ്ലൂ മൗണ്ട് എന്ന് പറയുന്ന കമ്പനിയുടെ സർവീസ് പ്രൊവൈഡറും ഡീലറുമാണ്.
ഓ, ബ്ലൂ മൗണ്ട് അല്ലേ?
ആ അതെ, ഇതിൻ്റെ പല ഫീച്ചറുകൾ വരുന്ന ആർ ഒ സിസ്റ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. മുതുകുളത്ത് തന്നെ വേറൊരു ബ്രാഞ്ച് ഉണ്ട്. അത് അത് നമുക്ക് പഞ്ചായത്ത്, മുതുകുളം പഞ്ചായത്ത് ഓഫീസിൻ്റെ നേരെ എതിർവശമാണ് ഒരു ബ്രാഞ്ച് വരുന്നത്.
അതെവിടെയാണ്?
പിന്നെ ഒരെണ്ണം ഉള്ളത് കായംകുളം പുതിയടം അമ്പലത്തിന് അടുത്തായിട്ടാണ്.
നമ്മൾ ഫിൽറ്റർ കൂടാതെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഫിൽറ്റർ കൂടാതെ നമ്മൾ ഇൻസിനറേറ്റേഴ്സ് ചെയ്യുന്നുണ്ട്.
ആ
ഇൻസിനറേറ്റർ എന്ന് പറയുന്നത് നമുക്കിപ്പം പ്രായമായ വീടുകളുള്ള ആൾക്കാർ, ഈ ഡയപ്പേഴ്സ്, അതുപോലെ തന്നെ കുട്ടികളുടെ നമ്മൾ സ്നഗ്ഗി പോലുള്ള ഇതൊക്കെ നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പാടാണ്. അതൊക്കെ കത്തിച്ച് കളയാൻ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു എക്യുപ്മെൻ്റാണ് ഇൻസിനറേറ്റർ എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ബയോഗ്യാസ് പ്ലാന്റുകൾ, പിന്നെ സോളാർ വാട്ടർ ഹീറ്ററുകൾ, സ്റ്റീൽ ടാങ്കുകൾ എല്ലാം നമുക്ക് അവൈലബിൾ.
ചെയ്യുന്നുണ്ടല്ലേ?
അതെ.
ടാറ്റ സ്റ്റീലിൻ്റെ വെസലാണ്.
ആ
ഇതിന് നമുക്ക് അഞ്ച് വർഷത്തേക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഞങ്ങൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു.
അത്രയും വിശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുന്നത്. ഞാൻ ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്തുന്നതെന്ന് പറയുമ്പം ഇദ്ദേഹത്തിലൂടെയാണ്. ഇദ്ദേഹം എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത് പറയുമ്പം അക്വാഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥല കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
കമ്പനി
അപ്പോൾ ഇവരുടെ സ്ഥാപനം കറക്റ്റ് വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ മുതുകുളം ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇവരുടെ സ്ഥാപനം വരുന്നത്. അപ്പോൾ ഇവർ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളെല്ലാം
വെള്ളം വെള്ളം ടെസ്റ്റ് ചെയ്യുക. ആദ്യം ആദ്യം നമ്മൾ വീട്ടിൽ വന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യും.
വെള്ളം ടെസ്റ്റ് ചെയ്യും. ആ
അതിന് ശേഷമായിരിക്കും നമുക്ക് ഏത് മെറ്റീരിയൽ ഇട്ടാണ് അല്ലെ ഏത് മീഡിയമാണ് അതിൽ ചേർക്കേണ്ടത്, ഏത് വെസലാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്. അതായത് നമ്മുടെ ഓരോ വീടിൻ്റെയും കണ്ടീഷൻ വ്യത്യസ്തമായിരിക്കും. ഇപ്പം എൻ്റെ വീട് പോലെ ആയിരിക്കണമെന്നില്ല വാട്ടറിൻ്റെ കണ്ടീഷൻ നിങ്ങളുടെ വീട്ടിൽ. അപ്പം ഓരോ വീടുകളും നോക്കിയിട്ട് അത് കൃത്യമായിട്ടായിരിക്കും അവർ ചെയ്തു തരുന്നത്. അവരുടെ ടീം തന്നെയാണ് എൻ്റെ വീട്ടിലിപ്പം വന്ന് അത് കറക്റ്റായിട്ട് തന്നെ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വർക്കിങ്ങും കാണിച്ചു തരും.
അതെ.
അപ്പം നിങ്ങൾ സ്ഥാപനം മറന്നുകൊണ്ടാൽ നല്ലൊരു സ്ഥാപനമാണ്. പിന്നെ നമ്മുടെ ഞാൻ താമസിക്കുന്ന ഏരിയയിലൊക്കെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവനോ നേരിട്ട് ഇവൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
എൻ്റെ പൊന്നു ബ്രോ, നിങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളമാണിത്.
ഈ രണ്ട് വെള്ളവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
അതെ, ആ ഹാ ഹാ ഹാ
അതാണ് രണ്ട് വെള്ളം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളവും മുമ്പ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളം, ഇത് ഫിൽട്ടർ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ ഔട്ട്പുട്ടാണിത്.
നമ്മൾ ഫിൽട്ടർ വെക്കുന്നതിന് മുമ്പ് ആ വാറണ്ടി കാർഡ് സന്തോഷപൂർവ്വം വാങ്ങിക്കുകയാണ്. മാത്രമല്ല, ഇത് മാത്രമല്ല, ഇവർ മെയിനായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ
വാട്ടർ ഫിൽറ്ററാണ് നമ്മളുടെ ഒരു മെയിനായിട്ട് ചെയ്യുന്നത്.
വാട്ടർ ഫിൽറ്ററാണ് മെയിനായിട്ടും ചെയ്യുന്നത്. ആ
അതുകൂടാതെ നമ്മൾ R O purifier, mineral water പ്ലാന്റുകൾ, പിന്നെ ബയോഗ്യാസ്, ഇൻസിനറേറ്റർ, അങ്ങനെ ഒരു ലാർജ് ലിസ്റ്റ് ഓഫ് നമുക്ക് പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്.
R O purifier ചെയ്യുന്നുണ്ട്. ആ ആ ഒരു ലാർജ് ലിസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, ഇപ്പം നമ്മൾ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് അറിയാം, ഹരിപ്പാടിനോട് ചേർന്ന് നടക്കുന്ന സ്ഥലമാണ് ഹരിപ്പാട് കായംകുളം. ഇവർ ദൂരെ കൊല്ലം വരെയൊക്കെ പോയി വർക്ക് ചെയ്യും അല്ലേ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും വിളിച്ചു കഴിഞ്ഞാൽ മതി, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ വിശ്വാസപൂർവ്വം നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്നൊരു സ്ഥാപനമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.